ദേവസ്വം ബോർഡ് അംഗമായി സി പി ഐ ആദ്യം നിർദ്ദേശിച്ചിരുന്ന പേര് വിളപ്പിൽ രാധാകൃഷ്ണൻ്റെതായിരുന്നു. പിന്നീട് സാമുദായിക സമവാക്യമെല്ലാം പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മറ്റൊരു പേരിലേക്ക് സി പി ഐ എത്തിയത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു ചുമതല പാർട്ടി നൽകിയിരിക്കുകയാണ്. നേമം ബ്ലോക്ക് പഞ്ചായത്തിലെ Vilappilsala ഡിവിഷൻ, അത് യു ഡി എഫിൻ്റെ സിറ്റിംഗ് വാർഡാണ്. അത് തിരിച്ചു പിടിക്കുക എന്നൊരു ദൗത്യമാണ് ഇപ്പോൾ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്?
തീർച്ചയായും തിരിച്ചു പിടിക്കും, നൂറ് ശതമാനവും തിരിച്ചു പിടിക്കുമെന്ന ആത്മവിശ്വാസമുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഞാൻ ജനപ്രതിനിധിയായിട്ട്. തൊട്ട് മുമ്പ് ജില്ലാ പഞ്ചായത്ത് അംഗമാണ്, ഈ പ്രദേശത്തിൻ്റെ തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ചു. നോക്കൂ, ഒരു ജനപ്രതിനിധി മത്സരിക്കുമ്പോൾ ജനം വിലയിരുത്തപ്പെടുന്നത് ജനപ്രതിനിധി ആയിരുന്നപ്പോൾ ആ ജനപ്രതിനിധി എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് വാസ്തവത്തിൽ. അപ്പോൾ നാടിൻ്റെ ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ എങ്ങനെ ഇടപെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. രണ്ട്, ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ക്ഷേമ വികസന പ്രവർത്തനമുണ്ട്. തീർച്ചയായും സാധാരണക്കാരൻ്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള നവകേരള സൃഷ്ടിക്കായിട്ടുള്ള പ്രവർത്തനമുണ്ട്, അത് വിലയിരുത്തപ്പെടും. വളരെ സുതാര്യമായ, വളരെ വിനയാന്വിതമായ പെരുമാറ്റത്തിലൂടെ മനുഷ്യനൊപ്പം സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് തീർത്ത അതാണ് എൻ്റെ സ്വത്ത് വാസ്തവത്തിൽ. ജനങ്ങൾക്കൊപ്പം അവരുടെ കഷ്ടനഷ്ടങ്ങളിൽ, സന്തോഷത്തിൽ, സന്താപത്തിലൊക്കെ ഞാൻ കൂടെ നിന്നൊരാളാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് തന്നെ അവരെന്നെ സ്വീകരിക്കുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഇക്കാര്യത്തില്ല.
നേരത്തെ ഈ പഞ്ചായത്തിൽ നിന്ന് തുടങ്ങിയ മ- മത്സരമാണ്. പഞ്ചായത്തിൽ, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലെല്ലാം മത്സരിച്ചു. അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നിട്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ്?
വിളപ്പിൽ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയെ രൂപപ്പെടുത്തിയ ഈ നാടാണ് നാടാണ് ഞാൻ ഈ നാട്ടിലാണ് പ്രവർത്തിച്ചത്. എന്നെ ഗവൺമെൻറ് ഈ ശബരിമല ഉൾപ്പെടുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മെമ്പറായി നാമനിർദ്ദേശം ചെയ്യാൻ തീരുമാനിച്ചു, ആലോചിച്ചു എന്നുള്ളത് എനിക്ക് കിട്ടിയ നോബൽ സമ്മാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ വികസന നേട്ടങ്ങൾ, അതെല്ലാം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് വിളപ്പിൽ രാധാകൃഷ്ണൻ. എം ആർ അനൂപിനൊപ്പം A K Stephin, Mathrubhumi news, Thiruvananthapuram.